യഥാർത്ഥത്തിൽ ഇന്ന് കോൺഗ്രസും ലീഗും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം ആത്യന്തികമായി സംഘപരിവാറിനെ സഹായിക്കുകയുള്ളൂ. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ, ഈ കേരളത്തിൽ മതനിരപേക്ഷത നില ഉയർത്തിപ്പിടിക്കുന്ന, എല്ലായ്പ്പോഴും ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ച രാഷ്ട്രീയ പാർട്ടിയെ ലീഗ് സ്വയം അവകാശപ്പെടുമ്പോൾ അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. ഇപ്പോൾ ഇന്ന് സമസ്തയുടെ ഇ കെ എ പി വിഭാഗം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു, ലീഗിനെ ഇന്ന് നയിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്. എന്ന് വെച്ചാൽ ലീഗിന് ഇന്നൊരു ഭൗതിക നേതൃത്വമില്ല. ഇപ്പോൾ ഒരു വിഷയത്തിൽ എന്താണ് ഞങ്ങൾ എടുക്കേണ്ട നിലപാട്, എന്താണ് ഞങ്ങളുടെ പ്രത്യയശാസ്ത്രമായ കാഴ്ചപ്പാട്, ഇതൊന്നും ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ലീഗിൽ കുറച്ച് കച്ചവടക്കാരും അത്ര കാഴ്ചപ്പാടുകാരൊക്കെയാണ്. പക്ഷേ അതിനെ ആ പൊളിറ്റിക്കലായിട്ടുള്ളൊരു പാർട്ടിയെ ഇന്ന് അതിൻ്റെ ഐഡിയോളജിക്കൽ സബ്സ്റ്റൻസ് ഒക്കെ കൊടുക്കുന്നത്, എലമെൻറ്റ്സ് ഒക്കെ കൊടുക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്. അതുകൊണ്ടാണ് ലീഗ് നേതാക്കന്മാരും എം എസ് എഫിൻ്റെ നേതാക്കന്മാരും ഈ ജമാഅത്ത് ടെർമിനോളജി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രസംഗിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അതെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇന്ന് ജമാഅത്തെ ഇസ്ലാമി പതുക്കെ ലീഗിനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് ആത്യന്തികമായിട്ട് മതരാഷ്ട്രബോധം ജമാഅത്ത് ഇസ്ലാമിക്കില്ല എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. നമുക്ക് ജമാഅത്ത് ഇസ്ലാമിയുടെ ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ് തന്നെ മതരാഷ്ട്രമാണ്. അത് ലോകത്ത് ആർക്കാണ് അറിയാത്തത്? ആർക്കാണ് അറിയാത്തത്? അപ്പോൾ വി ഡി സതീശൻ ആരെയാണ് പറ്റിക്കാൻ നോക്കിയത്? അദ്ദേഹത്തിന് ധാരണയില്ലാഞ്ഞിട്ടാണോ? അദ്ദേഹത്തിനും ധാരണയുണ്ട് ജമാഅത്തെ ഇസ്ലാമി എന്താണെന്നും ആരാണെന്നും. അപ്പോൾ ആ ജമാഅത്ത് ഇസ്ലാമിയെയാണ് യു ഡി എഫ് ഇന്ന് കൂടെ കൂട്ടി ആ മതവിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ മുഴുവൻ ആ നിലയിലേക്ക് വർഗീയവൽക്കരിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് മാറ്റി തീർക്കുന്നത്. ഇത് സംഘപരിവാർ മറ്റൊരു രൂപത്തിൽ ഉപയോഗിച്ച് ഈ കേരളത്തിൻ്റെ മതനിരപേക്ഷ ബോധ്യത്തെ തകർക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കും. അപ്പോൾ കേവല അധികാരത്തിന് വേണ്ടിയാണ് കോൺഗ്രസ് ഇത് ചെയ്യുന്നതെങ്കിലും ഇത് പക്ഷേ കേരളത്തിലെ സംഘപരിവാറിനെ സഹായിക്കുകയേ ഉള്ളൂ എന്നുള്ളതാണ്. അത് തിരിച്ചറിഞ്ഞു ആര്? കുറച്ച് വൈകിയെങ്കിലും സമസ്തയുടെ ഇ കെ എ പി വിഭാഗം തിരിച്ചറിഞ്ഞു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ശിവപ്രസാദ് പറഞ്ഞിട്ടുള്ള കാര്യവും അതാണ്. ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് നിശിതമായ വിമർശനമുണ്ട്. അത് ഞങ്ങൾ നേരത്തെ ഉയർത്തിയിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ പറഞ്ഞു എം എസ് എഫ് വർഗീയപരമായി ക്യാമ്പസുകളിൽ ഇടപെടുന്നു. ഇത് വിദ്യാർത്ഥികൾക്കുണ്ട്. ഈ ജെൻസി വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല. ഏത് മതപരമായി ജാതിപരമായി ഒക്കെ വിദ്യാർത്ഥികളെ വേർതിരിക്കാൻ ശ്രമിക്കുന്നത് ഇഷ്ടമല്ല. നമുക്ക് മലപ്പുറം ജില്ലയിൽ മാത്രം പതിനേഴ് കോളേജുകൾ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഈ വിഷയം ഉൾപ്പെടെ ചർച്ച ചെയ്തപ്പോൾ ഞങ്ങൾക്ക് തിരികെ നേടാൻ എം എസ് എഫിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. വിജയിക്കാം. ചിലയിടങ്ങളിൽ ഞങ്ങൾ ജയിക്കാൻ പോലും പറ്റാത്ത സാഹചര്യങ്ങളിൽ ഞങ്ങൾ ജയിച്ചു. അപ്പോൾ എന്താണ് അതിൻ്റെ അടിസ്ഥാനം? അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള പെരുമാറ്റം ജമാഅത്ത് ഇസ്ലാമിയുടെ ഈ ഇൻ്റലക്ച്വലായിട്ടുള്ള ഐഡിയോളജിക്കലായിട്ടുള്ള ഇടപെടൽ എം എസ് എഫിൽ ഉൾപ്പെടെ കടന്നു വരുന്നു. അതിൻ്റെ ഭാഗമായി അതിൻ്റെ ഉള്ളിൽ പോലും ഒരു ഫണ്ടമെൻ്റലായിട്ടുള്ള എലമെൻറ്റ്സ് കടന്നു കയറി ഇത്തരത്തിലുള്ള ഒരു മതവർഗീയവാദത്തിനുള്ള സ്കോപ്പ് ഉയർത്തുന്നു. അത് ആത്യന്തികമായിട്ട് വിദ്യാർത്ഥികൾക്കിടയിൽ പോലും ഒരു വിഭജനത്തിന് സാധ്യത ഉണ്ടാക്കുന്നു. അത് ചോദ്യം ഞങ്ങൾ ചെയ്തപ്പോൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മനസ്സിലാക്കി ഞങ്ങളോട് റെസ്പോണ്ട് ചെയ്തു. അപ്പോൾ ഇതാണ് ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ അതിൻ്റെ വിവാദങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമസ്ത തന്നെ അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. സമസ്തയെ സംബന്ധിച്ചിടത്തോളം എന്താണ് നിലപാട് ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട്? അത് യഥാർത്ഥത്തിൽ ഈ ഇന്ത്യയിലെ, ഈ കേരളത്തിലെ മതനിരപേക്ഷവാദികളായിട്ടുള്ള മുസ്ലിം ജനവിഭാഗത്തെ, ആ സമുദായത്തെ തന്നെ തകർക്കാൻ ഉതകുന്നതാണെന്ന് സമസ്ത പറഞ്ഞു കഴിഞ്ഞു. അത് തന്നെയാണ് സംഭവിക്കുക. അപ്പൊ അത് ആർ എസ് എസിന്റെ മുന്നിലേക്ക് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ശരിവക്കലാകും യു ഡി എഫ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനം ഉതകുക എന്നുള്ളതാണ്. അത് അപകടകരമാണ്, അതവർ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്.